ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ ഭൂപ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരമായെന്ന് സർക്കാർ വ്യക്തമാക്കുമ്പോഴും നിയമത്തെ എതിർത്ത് കർഷക സംഘടനകൾ രംഗത്തെത്തി. ചട്ടരൂപീകരണം നടന്നാലും ക്രമവൽക്കരണത്തിന് മാത്രമാണ് നിയമ ഭേദഗതിയെന്നും നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധതയും മറ്റ് നിയമവശങ്ങളും ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നുമാണ് സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി നേതൃത്വത്തിന്റെ നിലപാട്. കാലങ്ങളായി നിലനിൽക്കുന്ന വലിയ ഭൂപ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരം കാണുന്നതിനായി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ പ്രശ്ന പരിഹാരമായെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. 1964-ലെ ചട്ടമനുസരിച്ച് പതിച്ചു നൽകിയിരിക്കുന്ന ഭൂമിയിൽ വീട് വയ്ക്കുന്നതിനും കൃഷിക്കും മാത്രമാണ് അനുമതി. അതുകൊണ്ട് തന്നെ നിലവിലുള്ള മറ്റ് നിർമ്മാണങ്ങൾ അനധികൃതമായി മാറി. നിയമനിർമ്മാണത്തിലൂടെ ഇവ ക്രമവൽക്കരണം നടത്തി സാധൂകരിക്കാനും ഭാവിയിൽ ഗാർഹികേതര നിർമ്മാണങ്ങൾ നടത്തുന്നതിനും മറ്റ് ഭൂപ്രശ്നങ്ങൾക്കും നിയമനിർമ്മാണത്തിലൂടെ പരിഹാരമായെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. എന്നാൽ നിയമത്തിനെതിരെ ആദ്യം മുതൽ ഇടഞ്ഞു നിന്നിരുന്ന കർഷക സംഘടനകൾ ഇപ്പോഴും കടുത്ത എതിർപ്പിലാണ്. നിയമനിർമ്മാണം ക്രമവൽക്കരണത്തിന് വേണ്ടി മാത്രമാണെന്നാണ് ഇവരുടെ നിലപാട്.
ഈ വീണ്ടും അഞ്ചോളം സെസ്സുകൾ, സെസ്, അപേക്ഷാ ഫീസ്, അതുപോലെ തന്നെ ഗ്രീൻ ടാക്സ്, വാർഷിക സെസ് തുടങ്ങി അഞ്ചോളം പിഴകൾ ഈടാക്കിക്കൊണ്ട് ക്രമവൽക്കരണം മാത്രമാണ് ഇക്കാര്യത്തിൽ നടക്കുന്നത്. ഇവിടെ വൻകിട നിർമ്മിതികൾ, പാറമടകൾ ക്രമവൽക്കരിച്ചുകൊണ്ട് ഭൂ ഉടമയെ എന്നേക്കുമായി കൃഷിഭൂമിയാക്കി മാറ്റിക്കൊണ്ട് അവൻ്റെ സമ്പത്ത് നിർവീര്യമാക്കുന്ന നടപടിയാണിത്. അത് ഒരിക്കലും അംഗീകരിക്കില്ല, തിരുത്തിയേ പറ്റുള്ളൂ.
നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയുണ്ടെന്നും ഇത് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
ഇവിടെ ഭൂസ്വാതന്ത്ര്യം, മറ്റ് ഭൂ ഉടമകൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ പട്ടയക്കാരനും വേണമെന്ന അടിസ്ഥാന ആവശ്യത്തിൽ അടിയുറച്ചു തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഈ ജനതയെ പിഴിഞ്ഞ് കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലത്തെ നിർമ്മാണങ്ങൾക്കെല്ലാം പിഴ ഈടാക്കി ഒരു സാമൂഹിക കൊള്ളയ്ക്കൊരുങ്ങിയാൽ അതിനെ സാമൂഹികമായി തന്നെ നേരിടും. അതോടൊപ്പം സുപ്രീം കോടതി അടക്കമുള്ള കനത്ത നിയമ പോരാട്ടത്തെയും ഈ ഗവൺമെൻറ് നേരിടേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിയമസഭയിൽ ബില്ലിനെ അനുകൂലിച്ച് കോൺഗ്രസ് വോട്ട് ചെയ്തെങ്കിലും ക്രമവൽക്കരണമെന്ന പേരിൽ സാമ്പത്തിക ലാഭമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന ആരോപണമാണ് കോൺഗ്രസും യുഡിഎഫും ഉന്നയിക്കുന്നത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.